Welcome back to House of Football. Germany 5, Scotland 1. അങ്ങനെ യൂറോ കപ്പിൻ്റെ ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ഗോൾ മഴയാണ്. കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വൺ സൈഡഡ് ആയിട്ടുള്ള ഗെയിമായിരുന്നു, ഏകപക്ഷീയമായിട്ടുള്ള ഗെയിമായിരുന്നു. സ്കോട്ട്ലൻഡിന് ജർമ്മനിയെ മാച്ച് ചെയ്യാൻ യാതൊരു രീതിയിലും പറ്റുന്നുണ്ടായില്ല. ജർമ്മനി കിടിലൻ കളിയായിരുന്നു, ഒന്നും തന്നെ കുറ്റമായിട്ടൊന്നും പറയാനില്ല. ആകെ ഒരു റൂഡിഗറിൻ്റെ ഒരു മിസ്റ്റേക്ക് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ന്യൂവറിനൊക്കെ വേണമെങ്കിൽ അവിടെ കസേരയിട്ട് ഇരിക്കുമായിരുന്നു. ഒരു ഷോട്ട് പോലും ഓൺ ടാർഗറ്റ് വന്നില്ല. ആകെ കളിയിൽ സ്കോട്ട്ലൻഡിൻ്റെ ഭാഗത്തു നിന്നൊരു ഷോട്ടാണ്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ റെഡ് കാർഡും കിട്ടി അവസാനമായപ്പോൾ. അതോടുകൂടി തന്നെ ഗെയിം ഓവർ. 3 ഗോളിന് ജർമ്മനി ഫസ്റ്റ് ഹാഫിൽ ലീഡെടുത്തു. പിന്നെ ജർമ്മനിക്ക് റിലാക്സ് ചെയ്ത് കളിക്കേണ്ട കാര്യമേ ഉണ്ടായുള്ളൂ. ഇപ്പം എന്തായാലും കളിയിൽ ടെമ്പോ ഒക്കെ ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരുന്നത് ക്രൂസ് തന്നെയാണ്. ക്രോസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കോട്ട്ലൻഡ് അവർ ഫസ്റ്റ് ഹാഫിൽ അവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നത് മിഡ് ബ്ലോക്ക് ഇട്ട് കളിക്കാനായിരുന്നു. അപ്പോൾ അത് ക്രോസിനെയും അതുപോലെ തന്നെ ആൻഡ്രിച്ചിനെയും നമ്മൾ മുമ്പ് പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞാണ്, സെയിം ലൈനപ്പ് തന്നെയായിരുന്നു ഈ മത്സരത്തിലേക്ക് വന്നപ്പോഴും വന്നത്. അപ്പോൾ അവരെ ഒന്ന് ബ്ലോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു അവർ മിഡ് ബ്ലോക്ക് ഇട്ടാണ് കളിച്ചത്. ഇതൊട്ടും വർക്കൗട്ടായില്ല. ഡീപ്പിൽ നിന്ന് ക്രോസ് തന്നെയാണ് ടെമ്പോ കൺട്രോൾ ചെയ്തത്. പുള്ളിക്കാരൻ്റെ ഇഷ്ടം പോലെ ലോങ് ബോളുകൾ വിങ്ങിലേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിമ്മിച്ച് ഇത്തിരി ഹൈ ആയിട്ടാണ് കളിച്ചത്. അതുപോലെ തന്നെ കിമ്മിച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് ഫസ്റ്റ് അസിസ്റ്റ് വന്നത്, ഫ്രിറ്റ്സിൻ്റെ ഗോള്. അതുപോലെ സ്കോട്ട്ലൻഡ് ഗോളി പുള്ളിക്കാരൻ്റെ ഭാഗത്ത് നിന്ന് ഇഷ്ടം പോലെ ഡോഡ്ജി ആയിട്ടുള്ള കൈ അടിച്ചിട്ട് കുറേ എണ്ണം അകത്തേക്കൊക്കെ പോകുന്ന പോലത്തെ ആ ഒരു രീതിയിലുള്ള ഗോൾ കീപ്പിംഗ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഓവറോൾ ജർമ്മനിയുടെ മുമ്പിൽ മാച്ച് ചെയ്യാൻ അവർക്ക് പറ്റുന്നേ ഉണ്ടായില്ല. പിന്നെ ഒന്ന് രണ്ട് കിടിലൻ ഗോളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഗുണ്ടോവൻ്റെ ഇൻവോൾവ്മെൻറ്റും പറയണം. ഇപ്പോൾ രണ്ടാമത്തെ ഗോൾ വന്നത് ഗുണ്ടോവൻ്റെ ഒരു കിടിലൻ ലൈൻ ബ്രേക്കിംഗ് പാസ്സാണ്. 6-7 പേരുടെ ഇടയ്ക്കേക്കൂടെ ആ പാസ് ഹാവർട്സിന് കിട്ടി. ഹാവർട്സ് അത് തിരിച്ച് മ്യൂസിയാലയ്ക്ക് കൊടുത്തു. അങ്ങനെ മ്യൂസിയാലയും ഗോളടിച്ചു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് രണ്ട് ഗോളും വന്നത് ഈ പറഞ്ഞ പോലെ സ്റ്റാർ ബോയ്സിൽ നിന്നാന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ എമ്രിച്ചാൻ്റെ ഗോള് അടിപൊളി ഗോളായിരുന്നു. പിന്നെ ഫുൾക്രഗ് ആണെങ്കിൽ വന്നിട്ടും നല്ല കളിയായിരുന്നു, ഒരു ഗോളും അടിച്ചു. അപ്പോൾ അതാണ് ഓവറോൾ ശരിക്കും പറഞ്ഞാൽ കൂടുതലൊന്നും ഇതിനകത്ത് പറയാനില്ല. വളരെ വളരെ വൺ സൈഡഡ് ആയിട്ടുള്ളൊരു മത്സരം. പിന്നെ ടോണി ക്രോസിൻ്റെ പാസ് സക്സസ് റേറ്റിനെ കുറിച്ച് പറയുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നൊരു കാര്യം അതാണ്. അദ്ദേഹം 102 പാസുകൾ കൊടുത്തിട്ട് 101 ഓൺ എന്താ പറയുക കറക്റ്റ് പാസുകളായിരുന്നു. 99% ആക്യുറസി ഒക്കെ ടോണി ക്രോസിനെ മത്സരത്തിൽ നേടാൻ സാധിച്ചു. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് വൈകുന്നേരത്തെ സ്പെയിൻ ക്രൊയേഷ്യ മത്സരത്തിനൊരു വാച്ചലോങ് സെറ്റ് ചെയ്താലൊന്നിങ്ങനെ പ്ലാൻ ഉണ്ട്. പ്രതികൂല കാലാവസ്ഥയൊന്നും അല്ലെങ്കിൽ ഒരു വാച്ചലോങ് ആയിട്ട് നമ്മളിവിടെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Until next time, take care.